കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ യഹോവയായ ദൈവത്തിന് വിശുദ്ധ വേദപുസ്തകത്തിൽ നൽകിയിരിക്കുന്നതായ വിവിധ പേരുകളെക്കുറിച്ച്, പ്രത്യേകിച്ച് സംയുക്ത നാമങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസത്തെ പ്രഭാത വചനധ്യാനത്തെങ്കിൽ യഹോവ സിദ്കനു, യഹോവ നമ്മുടെ നീതി എന്നുള്ള ദൈവത്തിൻ്റെ സംയുക്ത നാമത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിപ്പാനിടയായി തീർന്നു. ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത് യഹോവ മെക്കഡേഷം, ശുദ്ധീകരിക്കുന്ന യഹോവ എന്നുള്ളതായ പേരിനെക്കുറിച്ചാണ്. ഇതിന് ആസ്പദമായിട്ട് യെഹെസ്കേലിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം ഞാൻ വായിക്കുന്നു. ഞാൻ അവരെ വിശുദ്ധീകരിക്കുന്ന യഹോവയെന്ന് അവർ അറിയേണ്ടതിന് എനിക്കും അവർക്കും ഇടയിൽ അടയാളമായിരിക്കാൻ തക്കവണ്ണം എൻ്റെ ശബത്തുകളെയും ഞാൻ അവർക്ക് കൊടുത്തു. ഇവിടെ വിശുദ്ധീകരിക്കുന്ന യഹോവ എന്നുള്ള ഇടത്ത് അതിൻ്റെ എബ്രായ മൂലകൃതിയിൽ നമ്മൾ കാണുന്ന വാക്കാണ് യഹോവ മെക്കഡേഷം. അങ്ങനാണെങ്കിൽ ദൈവത്തിൻ്റെ മറ്റൊരു സംയുക്ത നാമമാണ് യഹോവ മെക്കഡേഷം അഥവാ ശുദ്ധീകരിക്കുന്ന യഹോവ. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിരുന്നു, ഇങ്ങനെയുള്ള സംയുക്ത നാമങ്ങളെല്ലാം തന്നെ ദൈവത്തിൻ്റെ ആ സ്വഭാവ വിശേഷണ ഗുണത്തെ നമുക്ക് വിശദീകരിച്ചു തരുന്നതായ സംയുക്ത നാമങ്ങളാണ്. ഈ നാമങ്ങൾ നമ്മൾ പഠിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ദൈവത്തിൻ്റെ ആ ശ്രേഷ്ഠമേറിയ സ്വഭാവം അത് വെളിപ്പെടുവാനും അതേസമയം തന്നെ നമ്മുടെ ജീവിതത്തിൽ ആ ദൈവപ്രവൃത്തിക്ക് വേണ്ടി നാം ഏൽപ്പിച്ചു കൊടുക്കുവാൻ അല്ലെങ്കിൽ സമർപ്പിക്കുവാൻ ഈ നാമങ്ങളുടെ പഠനങ്ങൾ നമ്മെ വളരെയധികം സഹായിക്കും. ഇവിടെ നമ്മൾ കാണുന്നു, ഞാൻ അവരെ വിശുദ്ധീകരിക്കുന്ന യഹോവ. പഴയ നിയമ പുസ്തകത്തിൽ നമുക്കറിയാം, ദൈവം ശബത്ത് എന്നുള്ളതായ ഒരു ആചരണം വെച്ചിരുന്നു. ഒരു ആഴ്ചയുടെ ഏഴാം നാൾ അവർ ശബത്തായി ആചരിച്ചിരുന്നു. അന്ന് യാതൊരു ജോലിയും ചെയ്യാൻ പാടില്ല. ദൈവത്തിൻ്റെ മുമ്പാകെ അവർ വിശുദ്ധീകരിക്കപ്പെടുവാൻ അവർ തങ്ങളെ തന്നെ ഏൽപ്പിച്ചു. ഇത് ന്യായപ്രമാണത്തിലുടനീളം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്, പഴയ നിയമത്തിലുടനീളം കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ ദൈവം മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് തൻ്റെ രക്ഷണ്യ പ്രവൃത്തിക്ക് വേണ്ടി കടന്ന് വന്ന സമയം മുതൽ നമുക്കറിയാം, പുതിയ നിയമം സ്ഥാപിച്ചപ്പോൾ ഈ ശബത്ത് ആചരണം അതോടുകൂടെ അപ്രസക്തമായി മാറി. ഇന്ന് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം അല്ല നാം ശുദ്ധീകരിക്കപ്പെടുന്നത്, മറിച്ച് എപ്പോഴും ഏത് സമയവും നമുക്ക് ശുദ്ധീകരിക്കപ്പെടുവാൻ കഴിയും. അതുകൊണ്ട് ശബത്ത് എന്ന് പറയുന്നത് ജനത്തിൻ്റെ ശുദ്ധീകരണത്തിന് വേണ്ടി ദൈവം കൽപ്പിച്ചാക്കിയതായ ഒരു ദിവസവും ആ ദിവസത്തിലെ ആചരണവുമായിരുന്നു. എന്നാൽ നാം ഒരു കാര്യം ഇവിടെ പ്രധാനമായി മനസ്സിലാക്കണം. നമ്മുടെ വിഷയം ശബത്ത് എന്നുള്ളതല്ല, മറിച്ച് ശബത്തിനെക്കുറിച്ച് ദൈവം എന്താണ് ഉദ്ദേശിക്കുന്നത്, അത് നമ്മളുടെ ശുദ്ധീകരണമാണ്. അപ്പോൾ ദൈവത്തെ ഇവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത് ശുദ്ധീകരിക്കുന്നതായ ദൈവം. കഴിഞ്ഞ ദിവസം യഹോവ സിദ്കേനു, യഹോവ നമ്മുടെ നീതി എന്നുള്ളതായ ആ ധ്യാന ചിന്തയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ നമ്മുടെ ശുദ്ധീകരണത്തിൻ്റെ പ്രാധാന്യം എത്ര വലുതാണെന്നുള്ളത്. നമ്മെ നീതിമാന്മാരാക്കുന്നത് അല്ലെങ്കിൽ നമ്മെ നീതീകരിക്കുന്നത് ദൈവം നമ്മളിൽ ചെയ്യുന്നതായ അശുദ്ധീകരണ പ്രവൃത്തിയുടെ ഭാഗമായിട്ടാണ്. ഇന്നും ആ ദൈവം ജീവിക്കുന്നു. വിശുദ്ധ ബൈബിളിൽ നമ്മൾ കാണുന്ന പോലെ യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. യഹോവയായ ദൈവം എന്നേക്കും അനന്യനാണ്. അതുകൊണ്ട് അവൻ്റെ ശുദ്ധീകരണ പ്രവൃത്തികളും ഒരിക്കലും അവസാനിക്കുന്നില്ല. അവൻ ഇന്നും നമ്മെ ശുദ്ധീകരിക്കുന്നതായ ദൈവമാണ്. പുതിയ നിയമത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ പുതിയ നിയമത്തിലും ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്നുള്ളത് തെസ്സലോനിക്ക ലേഖനത്തിൽ അപ്പോസ്തലൻ പൗലോസ് പറയുന്നുണ്ട്. ഒന്ന് തെസ്സലോനിക്കർ നാലാം അധ്യായം അതിൻ്റെ മൂന്നാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു: ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണ്? നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഇഷ്ടം, ആ ഇഷ്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ ശുദ്ധീകരിക്കപ്പെടണം എന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ നമ്മളുടെ മക്കൾ അവർ കുളിക്കാതിരിക്കുമ്പോൾ, അവർ വൃത്തിയാകാതിരിക്കുമ്പോൾ മാതാപിതാക്കൾ വളരെ കൺസേൺഡ് ആകും. കാരണം അവരുടെ ഹെൽത്തിന് വളരെയധികം പ്രാധാന്യമുള്ളതുകൊണ്ട് അവരുടെ ശുദ്ധീകരണവും വളരെ പ്രാധാന്യമുള്ളതാണ്. നമ്മൾ അവരോട് പറയുന്നു, കുളിക്ക്, വൃത്തിയാക്, നല്ല വസ്ത്രമിട്ട് നടക്ക് എന്ന് പറയുന്നത് പോലെ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ ആ പുരോഗതിക്ക്, ആരോഗ്യത്തിന് ആവശ്യം ശുദ്ധീകരണമാണ്. ഇത് ജഡപ്രകാരമുള്ള ശുദ്ധീകരണം മാത്രമല്ലല്ലോ, മറിച്ച് നമ്മുടെ ആത്മീകമായ വിശുദ്ധീകരണം കൂടിയാണ്. ഇന്ന് നമുക്കറിയാം, മനുഷ്യർ ഇങ്ങനെയുള്ള ശുദ്ധീകരണത്തിന് വേണ്ടി പല വഴികൾ അവൻ ശ്രമിക്കാറുണ്ട്. അവൻ സ്വയം ശുദ്ധീകരിപ്പാൻ ശ്രമിക്കാറുണ്ട്. അനേക ആളുകളും സ്വയം ശുദ്ധീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് മാനുഷികമായ ചില പ്രവൃത്തികൾ ചെയ്യുന്നത് വഴിയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതുപോലെ ചില പുണ്യയാത്രകൾ ചെയ്യുന്നു, ചില നേർച്ചകൾ നേരുന്നു, ചില വഴിപാടുകൾ നേരുന്നു, പലവിധമായ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ മനുഷ്യർ ചെയ്യുന്നു. പക്ഷേ ഇതുകൊണ്ടൊന്നും മനുഷ്യൻ ശുദ്ധീകരിക്കപ്പെടുന്നതായിട്ട് ദൈവം പ്രഖ്യാപിക്കുന്നില്ല. ദൈവം വെച്ചതായ ഒരു വിശദീകരണ നിയമമുണ്ട്. ആ നിയമമെന്ന് പറഞ്ഞാൽ വിശുദ്ധ വേദപുസ്തകം പറയുന്നു, യേശുക്രിസ്തുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ വിശുദ്ധീകരിക്കുന്നു. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ മാത്രമേ നമ്മൾ ശുദ്ധീകരിക്കപ്പെടുകയുള്ളൂ. അതും വിശ്വാസത്താലുള്ള ശുദ്ധീകരണമാണ്. പലരും ചിന്തിക്കാറുണ്ട്, ഇന്നേക്ക് രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ക്രൂശിക്കപ്പെട്ടതായ, യാഗമാക്കപ്പെട്ടതായ യേശുവിൻ്റെ രക്തം ഇന്നെങ്ങനെയാണ് എൻ്റെ പാപങ്ങളെ വിശുദ്ധീകരിക്കുന്നത്? ദൈവത്തിൻ്റെ വചനം അതാണ് വ്യക്തമായി പറയുന്നത്, വിശ്വാസത്താലുള്ള നീതീകരണം.
വിശ്വാസത്താലുള്ള വിശുദ്ധീകരണം, അതായത് കർത്താവ് യേശു ക്രിസ്തു എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചു എന്ന് നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ പാപക്ഷമയ്ക്ക് വേണ്ടി അവൻ്റെ നാമത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ശുദ്ധീകരണം പ്രാപിക്കും എന്നുള്ളതാണ് ദൈവവചനത്തിൻ്റെ ലളിതമായ വ്യവസ്ഥ. പക്ഷേ അതുപോലും ചെയ്യുവാൻ കഴിയാതെ വണ്ണം ആളുകളുടെ ഹൃദയത്തെ പിശാച് കുരുട്ടാക്കി വെക്കുമ്പോൾ, അവരുടെ കണ്ണിനെ അന്ധത പിടിപ്പിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം പറയുന്നു, വീണ്ടും വീണ്ടും ഊന്നി പറയുന്നു, ശുദ്ധീകരണം കൂടാതെ ആരും ദൈവത്തെ കാണുകയില്ല. അതേ, ദൈവത്തിന് ഇഷ്ടം നമ്മുടെ ശുദ്ധീകരണമാണ്. അങ്ങനെയാണെങ്കിൽ ഈ യഹോവ മെക്കഡേഷം എന്നുള്ളത് തെളിയിക്കുന്നത് വിശുദ്ധീകരണം എന്ന് പറയുന്നത് ദൈവത്താൽ മാത്രമേ സംഭവിക്കുകയുള്ളൂ. സാങ്ക്ടിഫിക്കേഷൻ എന്നൊരു വാക്ക് ഇംഗ്ലീഷിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അർത്ഥവും വിശുദ്ധീകരണമാണ്. പക്ഷെ അതിൻ്റെ മറ്റൊരു വിശദീകരണമുള്ളത് വേർതിരിച്ചു നിർത്തുക, മാറ്റി നിർത്തുക. ശുദ്ധീകരിക്കപ്പെടുമ്പോൾ ദൈവം തൻ്റെ പ്രവർത്തികൾക്കായി നമ്മെ മാറ്റി നിർത്തുവാൻ ഇടയായിത്തീരും. അതുകൊണ്ട് ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മുടെ വിശുദ്ധീകരണമാണ്. അതേ, യഹോവ മെക്കഡേഷം, അവൻ വിശുദ്ധീകരിക്കുന്നതായ ദൈവം. ഒരു നിമിഷം നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. നിങ്ങൾ വിശുദ്ധീകരിക്കപ്പെട്ട ഒരു വ്യക്തിയാണോ? നമ്മൾ ഒരു പാട്ട് പാടുന്നല്ലോ, ശുദ്ധിക്കായി ഇന്ന് യേശു സമീപേ പോയോ, കുളിച്ചോ കുഞ്ഞാട്ടിൻ രക്തത്തിൽ. അതെ, ഇന്ന് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ യേശുവിൻ്റെ രക്തത്താൽ നിങ്ങൾ കഴുകപ്പെട്ടുവോ? ഇല്ല എങ്കിൽ ഇന്ന് നിങ്ങളെ തന്നെ ദൈവകരങ്ങളിലേക്ക് ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താട്ടെ. അതെ, യേശു നിങ്ങളെ വിശുദ്ധീകരിക്കും. നിങ്ങൾ ശുദ്ധീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഹൃദയത്തിൽ കുറ്റബോധങ്ങൾ ഉണ്ടാവുകയില്ല. മറിച്ച് നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവത്തോടുള്ള പ്രാഗൽഭ്യത്താൽ നിങ്ങൾ നിറയുവാനിടയായിത്തീരും. അനേക ആളുകൾക്കും ദൈവത്തോടുള്ള പ്രാഗൽഭ്യമില്ല. അതിന് കാരണം നിങ്ങൾ ശരിയായിട്ടുള്ള ശുദ്ധീകരണം പ്രാപിക്കാത്തതാണ്. നിങ്ങൾക്ക് ദൈവത്തോട് പ്രാഗൽഭ്യമുണ്ടാകണമെങ്കിൽ ശരിയായ ശുദ്ധീകരണം ആവശ്യമാണ്. അത് ഇല്ലാത്ത ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ഈ പ്രഭാതത്തിൽ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, നിങ്ങൾ വിശുദ്ധീകരിക്കപ്പെടേണ്ടത് ആവശ്യമാണ്. അതിന് ഏക വഴി എന്ന് പറയുന്നത് അവൻ്റെ മുമ്പാകെ നിങ്ങൾ നിങ്ങളെ തന്നെ സമർപ്പിച്ച് ആ വിശുദ്ധീകരണം പ്രാപിക്കുക എന്നുള്ളതാണ്. ഒരു നിമിഷം നമുക്ക് ദൈവത്തിൽ പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. യഹോവ മെക്കഡേഷം, യഹോവ ശുദ്ധീകരിക്കുന്നതായ ദൈവം, ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് ഞങ്ങളെ ശുദ്ധീകരിക്കുന്നു എന്നുള്ളത് ഞങ്ങളുടെ ഭാഗ്യമാണ്, അനുഗ്രഹമാണ്. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ആ വിശുദ്ധീകരണത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ ആ വിശുദ്ധീകരണം സംഭവിപ്പാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ വചനത്തിനുമുമ്പാകെ സമർപ്പിക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാം. കൂടുതൽ ദൈവവചന പഠനത്തിനും ആഴമേറിയ പ്രാർത്ഥനകൾക്കും നിങ്ങൾക്ക് ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.